ഹായ് എവ്രിവൺ, ഞാൻ പാലക്കാട് നിന്ന് ഇന്ന് എത്തിയിട്ടുള്ളത് അടൂരിലുള്ള മെഡിഗ്ലോയിൽ സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇത്രയും ദൂരം ഞാൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് അത്രമാത്രം പ്രോമിസിങ് ആണ്. നേരത്തെ ഒരുപാട് പിമ്പിൾസ് വന്നിട്ടുള്ള സ്കിന്നാണ്.
ആക്നെ പ്രോണാണ്, കുറച്ച് ഓയിലിയാണ്.
ആ
പിന്നെ അതിൻ്റെ ഒരു സ്കാർസ് ഉണ്ട്, ഇവിടെ എല്ലാം കുറേ ചെറിയ ചെറിയ സ്കാർസ് ഉണ്ട്.
ഉണ്ടോ?
അപ്പൊ ആക്നിക്ക് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആക്ച്വലി രണ്ട് ട്രീറ്റ്മെൻ്റ് ആണ്. ഒന്ന് ആംപിറ്റ്സിലുള്ള ലേസർ ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്യുന്നുണ്ട്, ആൻഡ് എൻ്റെ സ്കിന്നിൻ്റെ പോഴ്സും സ്കാർസ് എല്ലാം മാറാനുള്ള അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരെന്താ sir?
M N R F, micro needling with radio frequency.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്ലീവ്ലെസ് ഒക്കെ ഇടുന്ന സമയത്ത് ഒന്നുകിൽ ഹെയർ റിമൂവർ ക്രീം ആയിരിക്കും ആംപിറ്റിൽ യൂസ് ചെയ്ത് ഹെയർ കളയുന്ന ഒരു മെത്തേഡ്, അല്ലാന്നുണ്ടെങ്കിൽ റേസർ ആയിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പിഗ്മെന്റേഷൻ ഇച്ചിരി കൂടുന്നുണ്ടോ എന്നൊരു സംശയം. സോ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ thank you, all the best. എൻ്റെ ഈ ഒരു ഫസ്റ്റ് സെഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. ആൻഡ് ഉറപ്പായിട്ടും ഇതിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഞാൻ പിക്ചേഴ്സ് ഷെയർ ചെയ്യാം. So thank you so much once again. Thank you.